നമസ്കാരം, Irish Vanitha യിലെ മോട്ടോർ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വമ്പിച്ച വിലക്കുറവുമായി പുതിയ ഇലക്ട്രിക് സ്കോഡ SUV Enyaq വിപണിയിലേക്ക്. വമ്പിച്ച വിലക്കുറവുമായി പുതിയ ഇലക്ട്രിക് സ്കോഡ SUV മൂന്ന് വ്യത്യസ്ത പവർ വേർഷനുകളിലാണ് ലഭ്യമാകുന്നത്. ഫോർ വീൽ ഡ്രൈവിലോ അല്ലാതെയോ Enyaq ലഭ്യമാകും. എൻട്രി ലെവൽ 50 ആണ്. അതിൽ 55 കിലോ വാട്ട്സ് ഇലക്ട്രിക് മോട്ടോറുണ്ട്. അത് പിൻഭാഗത്താണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 340 കിലോമീറ്ററും ദൂരം സഞ്ചരിക്കുമെന്നാണ് സ്കോഡ അറിയിക്കുന്നത്. കൂടാതെ 60 വേർഷനുമുണ്ട്. അത് 62 കിലോ വാട്ട് ഇലക്ട്രിക് മോട്ടോറാണ്. 390 കിലോമീറ്റർ വരെ വേഗതയാണ് പറയുന്നത്. കൂടാതെ 80 കിലോ വാട്ട് ഇലക്ട്രിക് മോട്ടോറും കൂടിയുണ്ട്. അതിൻ്റെ വേഗത കണക്കാക്കുന്നത് 500 കിലോമീറ്ററാണ് സ്കോഡ എയിം ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ പെട്രോൾ ഡീസൽ കാർ എഞ്ചിൻ ഉള്ള വണ്ടികളേക്കാൾ അധികമാണിത്. ഒരു ഇലക്ട്രിക് കാറ് ഒരു പെട്രോൾ ഡീസൽ കാറിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ 80 കിലോ വാട്ട്സ് ഇലക്ട്രിക് മോട്ടോർ കപ്പാസിറ്റിയുള്ള കാറും വിപണിയിലേക്ക് വരാൻ പോവുകയാണ്. ഇപ്പോൾ 50 ആൻഡ് 60 വേർഷനെ നിങ്ങൾക്ക് അവൈലബിൾ ആവുള്ളൂ. 55 കിലോ വാട്ട്സും അതുകൂടാതെ 62 കിലോ വാട്ട് കപ്പാസിറ്റിയുള്ള കാറുകളായിരിക്കും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാവുക. ഉടൻ തന്നെ 80 കപ്പാസിറ്റിയുള്ള 80 കിലോ വാട്ട് കപ്പാസിറ്റിയുള്ള കാറും വിപണിയിലേക്ക് വരും. അത് പെട്രോൾ ഡീസൽ കാറുകളെയൊക്കെ പിന്തള്ളിക്കൊണ്ടായിരിക്കും വരുന്നത്, അതിൻ്റെ കിലോമീറ്റർ പറയുന്നത്. ഇതിപ്പം ബേസിക് കാറിന് എന്ന് പറഞ്ഞാൽ ബേസിക് ഓപ്ഷനുള്ള കാറുകൾക്ക് 18 ഇഞ്ച് വീലുകളാണുള്ളത്. ആക്റ്റീവ് ക്രൂയിസ് കൺട്രോൾ സിസ്റ്റമുണ്ട്, 10 ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീനുണ്ട്, കൂടാതെ LED ഹെഡ്ലൈറ്റുകൾ എന്നിവയെല്ലാം ഇതിൻ്റെ കൂടെ 60 വേർഷന് കിട്ടുന്നതാണ്. അതുകൂടാതെ 60യുടെ വേർഷന് നിങ്ങൾക്ക് 13 ഇഞ്ച് സ്ക്രീനും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വീലുകളും കൂടാതെ റിയൽ പാക്കിംഗ് സെൻസറുകളും എല്ലാം ഇതിലടങ്ങിയിരിക്കുന്നു. 6 മുതൽ 8 മണിക്കൂറിനുള്ളിൽ ഹോം വാൾ ബോക്സ് ഉപയോഗിച്ച് ചാർജിങ് ചെയ്യാമെന്നാണ് പറയുന്നത്. ഹോം വാൾ ബോക്സ് 11 കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ ഹോം വാൾ ബോക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് 6 മുതൽ 8 മണിക്കൂറിനുള്ളിൽ ചാർജിങ് ചെയ്യാം. DC fast charger ഉപയോഗിക്കുകയാണെങ്കിൽ 40 മിനിറ്റിനുള്ളിൽ 10% തൊട്ട് 80% വരെ ചാർജ് ചെയ്യാനും സാധിക്കും. നിങ്ങൾ ഫാസ്റ്റ് ചാർജർ ഉപയോഗിക്കുകയാണെങ്കിൽ 10% എന്ന് 80%, 10% തൊട്ട് 80% വരെ ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാനും ഇതനുവദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇലക്ട്രിക് കാറുകൾ നിങ്ങൾ ചാർജ് ചെയ്യാനായിട്ടുള്ള ചാർജിങ് സ്റ്റേഷനുകളിൽ ഒരുപാട് നേരം കാത്തു നിൽക്കാതെ നിങ്ങൾക്കിത് പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും ഉടൻ തന്നെ സ്കോഡ കൊണ്ടുവരുന്നുണ്ട്. അതിപ്പോൾ കൺസെപ്റ്റിലില്ല. എന്നാൽ അത് ഉടനെ തന്നെ ഈ ഒരു വർഷം തന്നെ അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയറിലേക്ക് തന്നെ അത് ലോഞ്ച് ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്. ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം നിങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അല്ലാതെ തന്നെ നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 10% തൊട്ട് 80% വരെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചാർജ് ആവുകയും ചെയ്യും. എല്ലാം കൊണ്ടും നല്ലൊരു വ്യൂ ആണ് കാറിന് കൂടെ. ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു ടോപ്പ് മോഡൽ SUV പോലെ തോന്നും. ഒരു റോയൽ കാറായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും ഫെസിലിറ്റീസ് കൊണ്ട് വളരെ വിലക്കുറവിലാണ് ഈ കാർ ഇപ്പോൾ വിപണിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്, മറ്റുള്ള ഇലക്ട്രിക് SUVകളെ അപേക്ഷിച്ച്. ഇപ്പോൾ ഹ്യുണ്ടായുടെ തന്നെ കേസെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇലക്ട്രിക് SUVയിൽ ചില ബാറ്ററി കംപ്ലൈൻ്റ് ഉള്ള കാരണം വണ്ടിയുടെ പല കാറുകളും വിറ്റഴിച്ച പല കാറുകളും തിരിച്ചു വിളിക്കുന്നുണ്ട് അവർ. അപ്പോൾ അതൊക്കെ വെച്ച് കൺസിഡർ ചെയ്യുവാണെങ്കിൽ, നിങ്ങൾ താരതമ്യം ചെയ്യുവാണെങ്കിൽ വമ്പിച്ച വിലക്കുറവിലാണ് സ്കോഡ ഈ ഇലക്ട്രിക് കാർ വിപണിയിലേക്ക് കൊണ്ടുവരുന്നത്. അയർലൻഡിൽ നിങ്ങളൊരു SUV വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ സ്കോഡ തന്നെ സെലക്ട് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. കാരണം അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ വളരെ ഹൈ ആണ്. നിങ്ങൾ വണ്ടി വിപണിയിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇപ്പോൾ ഒരു ഇലക്ട്രിക് കാറിനെ അപേക്ഷിച്ച്, ഇലക്ട്രിക് SUVനെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ ഈ കൺസെപ്റ്റ് നോക്കുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് ഈ സ്കോഡ തന്നെയാണ് ഇപ്പോൾ മുമ്പിൽ നിൽക്കുന്നത്. ഇവർ ഈ ഒരു ഇനി 80 കിലോ വാട്ട്സിൻ്റെ കപ്പാസിറ്റിയുള്ള ഇലക്ട്രിക് മോട്ടോറും കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ടോപ്പ് ലെവൽ ഇവർ തന്നെ ആയിരിക്കും, മറ്റൊന്നുമില്ല. കൂടുതൽ വിശേഷങ്ങൾക്കായി irishvanitha.com സന്ദർശിക്കുക. നന്ദി.